ഈ മാസാവസാനം ആരംഭിക്കാനിരിക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിലൂടെ ഇന്ത്യൻ ദേശീയ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി ഗൗതം ഗംഭീർ അരങ്ങേറ്റം കുറിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. പ്രത്യേകിച്ചും ടി ട്വന്റി ടീമിൽ. ടി ട്വന്റി ലോകകപ്പിന് ശേഷം രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്ന് വിരമിച്ചതിനാൽ ഇവർക്ക് പകരക്കാരെ കണ്ടെത്താനുള്ള ഉത്തരവാദിത്തവും ഗംഭീറിന് മുന്നിലുണ്ട്. ഗംഭീർ കോച്ചായി അരങ്ങേറ്റം കുറിക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിൽ മൂന്ന് മത്സരങ്ങൾ വീതം അടങ്ങിയ ഏകദിന ടി ട്വന്റി പരമ്പരകളാണ് ഇന്ത്യ Sri Lanka യിൽ കളിക്കുക. ഇതിൽ ടി ട്വന്റി പരമ്പരയാണ് ആദ്യം നടക്കുക. ഓപ്പണിംഗിൽ രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരൻ ആരാകുമെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. സിംബാബ്വെ പര്യടനത്തിൽ തിളങ്ങിയ ഋതുരാജ് ഗെയ്ക്വാദ് രോഹിത്തിന് പകരക്കാരനാവാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ഗംഭീറിന്റെ ഇന്ത്യൻ ടീം പദ്ധതികളിൽ ഋതുരാജിന് ഇടമില്ലെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. Sri Lanka യ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ശുഭ്മാൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയും ടീമിന്റെ പ്രധാന ഓപ്പണർമാരായി തെരഞ്ഞെടുക്കാനാണ് ഗംഭീർ താൽപ്പര്യപ്പെടുന്നതെന്നും രണ്ടാം ചോയ്സ് ഓപ്പണറായി ഋതുരാജ് ഗെയ്ക്വാദിനെ മറികടന്ന് അഭിഷേക് ശർമ്മ തെരഞ്ഞെടുക്കപ്പെട്ടേക്കുമെന്നുമാണ് ആനന്ദ് ബസാർ പത്രിക റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനായി വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച അഭിഷേക് ശർമ്മ സിംബാബ്വെ പര്യടനത്തിലൂടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. പരമ്പരയിലെ രണ്ടാമത്തെ കളിയിൽ നാൽപ്പത്തിയാറ് പന്തിൽ സെഞ്ചുറി നേടി തിളങ്ങാനും അദ്ദേഹത്തിനായി. അതേസമയം ഋതുരാജ് ഗെയ്ക്വാദും സിംബാബ്വെ പര്യടനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കളിക്കാരനാണ്. നൂറ്റി മുപ്പത്തിമൂന്ന് റൺസായിരുന്നു ഇന്ത്യ വിജയം നേടിയ പരമ്പരയിൽ അദ്ദേഹം സ്വന്തമാക്കിയത്. അതേസമയം ഹർദിക് പാണ്ഡ്യ Sri Lanka യ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൂര്യകുമാർ യാദവ് വൈസ് ക്യാപ്റ്റൻ ആകുമെന്നും ഇവർക്ക് പുറമെ ഋഷഭ് പന്ത്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, മുഹമ്മദ് സിറാജ് എന്നിവരും ടീമിലേക്ക് തിരിച്ചെത്തുമെന്നാണ് സൂചനകൾ. ലോകകപ്പ് ജയിച്ച താരങ്ങൾ ടീമിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഇക്കഴിഞ്ഞ സിംബാബ്വെ പര്യടനത്തിൽ ടീമിലുണ്ടായിരുന്ന റിയാൻ പരാഗ്, സായി സുദർശൻ, ജിതേഷ് ശർമ്മ എന്നിവർ ലങ്കൻ പര്യടനത്തിനുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടേക്കും. അതേസമയം ടി ട്വന്റി ലോകകപ്പിൽ സ്ക്വാഡിൽ ഉണ്ടായിരുന്നിട്ടും ഒരു കളിയിൽ പോലും അവസരം ലഭിക്കാതിരുന്ന സഞ്ജു സാംസൺ സിംബാബ്വെ പര്യടനത്തിൽ രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് എഴുപത് റൺസ് നേടി. ഗൗതം ഗംഭീർ കോച്ചായി എത്തുന്നതോടെ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ സഞ്ജുവിന് മികച്ച സ്ഥാനം ലഭിക്കുമെന്നാണ് സൂചനകൾ. അങ്ങനെയെങ്കിൽ അടുത്ത പരമ്പര മുതൽ സഞ്ജുവിനെ പ്രധാന റോളിൽ കാണാം. എന്തായാലും ടീമിൽ ആരെല്ലാം ഉണ്ടാകുമെന്ന ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഒന്നും തന്നെ ഇതുവരെ എത്തിയിട്ടില്ല. ശ്രീലങ്കൻ പര്യടനത്തിനായുള്ള പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ഈ ആഴ്ച തന്നെ ബി സി സി ഐ പ്രഖ്യാപിക്കും എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിച്ച വിവരം.